അട്ടപ്പാടിയിലെ ആദിവാസികളെ മാവോയിസ്റ്റ് സേനയിൽ ചേർക്കാനുള്ള നീക്കങ്ങൾ സജീവം. കുറുമ്പ മേഖലയിലെ ആദിവാസി ഊരുകളിൽ നിന്നുള്ളവരോട് സേനയിൽ ചേരണം എന്നാവശ്യപ്പെട്ട് മാവോയിസ്റ്റ് പ്രവർത്തകർ സന്ദർശനം നടത്തുന്നുണ്ടെന്നാണ് ഊരുനിവാസികൾ വെളിപ്പെടുത്തുന്നത്. മാവോയിസ്റ്റ് സേനയിൽ ചേരാനില്ലെന്ന് വ്യക്തമാക്കിയിട്ടും ഇവർ ഊരുകളിലെത്തി ക്യാമ്പയിൻ തുടരുകയാണെന്ന് ഊരുനിവാസികൾ വ്യക്തമാക്കുന്നു.
അട്ടപ്പാടി പുതൂർ പഞ്ചായത്തിലെ ആനവായി, ഗലസി, കടുകുമണ്ണ, തുടുക്കി, മേലെ ഭൂതയാർ, കിണറ്റുകര തുടങ്ങിയ കുറുമ്പ ആദിവാസി ഊരുകളിലാണ് മാവോയിസ്റ്റ് പ്രവർത്തകരുടെ ക്യാമ്പയിൻ പ്രധാനമായും നടക്കുന്നത്. ആദിവാസി മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തങ്ങളുടെ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കണമെന്നാണ് ഇവരുടെ പ്രധാന ആവശ്യം. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള സംഘമാണ് ഊരുകളിലെത്തുന്നതെന്ന് ഊരുനിവാസികൾ വ്യക്തമാക്കുന്നു.
ഇവിടെ വന്നിട്ട് ഈ വീട്ടിൻ്റെ പ്രശ്നങ്ങൾ അന്വേഷിച്ചു. ഇവിടെ എന്താണ് ബുദ്ധിമുട്ട്, റോഡ് എത്താനുള്ളതൊക്കെ അന്വേഷിച്ചു. അതൊക്കെ എത്താൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നിങ്ങൾ മുന്നോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു.
രാത്രി ഊരിലെത്തുന്ന ഇവർ എല്ലാവരെയും വിളിച്ചു ചേർത്താണ് തങ്ങളുടെ സേനയിൽ ചേരണമെന്ന് ആവശ്യപ്പെടുന്നത്. എന്നാൽ മാവോയിസ്റ്റ് സംഘടനയിൽ ചേർന്ന് സർക്കാരിനെതിരെ പ്രവർത്തിക്കാൻ തങ്ങളില്ലെന്നു തന്നെയാണ് ഊരുനിവാസികളുടെ നിലപാട്.
സർക്കാരാണ് നമ്മൾക്ക് സഹായങ്ങൾ ചെയ്യണത്. നിങ്ങളിപ്പോൾ വന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ പിന്നിൽ നിൽക്കാനൊന്നും ഞങ്ങൾക്ക് പറ്റില്ല എന്നൊക്കെ അന്ന് പറഞ്ഞു വിട്ടിരുന്നു.
ഊരുനിവാസികളെ നിരന്തരം സമീപിച്ച് തങ്ങളുടെ സേനയിൽ ആളുകളെ ചേർക്കാനുള്ള നീക്കമാണ് മാവോയിസ്റ്റ് സംഘടന നടത്തുന്നത്. പ്രാദേശികമായി ആളുകളെ ചേർക്കാൻ കഴിഞ്ഞാൽ വനത്തിനുള്ളിൽ കഴിയുന്ന ഊരുകളെ പൂർണ്ണമായും തങ്ങളുടെ നിയന്ത്രണത്തിലാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് മാവോയിസ്റ്റ് പ്രവർത്തകർ. തങ്ങളുടെ സേനയിൽ ചേരണമെന്നാണ് മാവോയിസ്റ്റ് പ്രവർത്തകർ ഇവരോട് നിരന്തരം ആവശ്യപ്പെടുന്നതെങ്കിലും അത്തരത്തിലുള്ള യാതൊരു പ്രവർത്തനത്തിനും തങ്ങളില്ലെന്ന് തന്നെയാണ് ഊരുകാർ പറയുന്നത്. ക്യാമറാമാൻ പ്രജിത് കൊങ്ങാടിനോടൊപ്പം പ്രസാദ് ഉടുമ്പിശ്ശേരി, REPORTER, പാലക്കാട്.